നമ്മുടെ ഡ്രയർ വന്നിരിപ്പുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീൻ കഴിഞ്ഞ ദിവസം വന്നിരുന്നു, അത് ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെ കുറിച്ച് ഒരു മെസ്സേജ് ഇട്ട് വെച്ചിട്ടുണ്ട്, എവിടെ നിന്നാണ് ഇലക്ട്രോണിക് അപ്ലയൻസസ് ഒക്കെ നമ്മൾ വാങ്ങിയ വീടൊക്കെ മാറുമ്പോൾ. ഞങ്ങളുടെ മെയിനായിട്ടും നമ്മുടെ ഇലക്ട്രോണിക് അപ്ലയൻസ് മെയിനായിട്ട് വാങ്ങിയത് ഹാർവേ നോർമാനിന്നാട്ടോ. അപ്പൊ അതിനകത്ത് അവർക്കാണെങ്കിൽ ഒരു പ്രൈസ് മാച്ച് ഡീലുണ്ട്. അതായത് അവരുടെ ഏതെങ്കിലും ജെന്യൂൻ കോമ്പറ്റീറ്റേഴ്സിന്റെ അടുത്ത് പ്രൈസ് കുറഞ്ഞതായിട്ട് നമുക്ക് കാണുമ്പോൾ നമ്മൾ അവരെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് ആ പൈസയ്ക്ക് തരും. എത്രയാണോ അവർ ഇട്ടേക്കുന്നത് ആ പ്രൈസിന് നമുക്ക് തരും. അത് ഈവൻ നമ്മുടെ വീട്ടിലെ സാധനം എത്തി വിത്തിൻ 7 days of delivery വരെ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. നമുക്ക് മിക്കവാറും എല്ലാ ഐറ്റംസിനും നമുക്ക് പ്രൈസ് കുറച്ച് വാങ്ങിച്ചായിരുന്നു. ഫ്രിഡ്ജിനായാലും വാഷിംഗ് മെഷീനായാലും ഡ്രയറിനായാലും ഒക്കെ ഏതെങ്കിലുമൊക്കെ ഇലക്ട്രോണിക്സ് കമ്പനികൾ കുറച്ചിടുമല്ലോ ഇടയ്ക്കിടയ്ക്ക് അവരുടെ സെയിലിന്. അപ്പൊ നമ്മൾ അതുകൊണ്ടേ കാണിക്കുമ്പോൾ അവർ നമുക്ക് ആ പ്രൈസിനായിട്ട് കുറച്ച് തരുമായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് പിന്നെ ഒരു റിഗ്രറ്റ് വരില്ല, അയ്യോ ഞങ്ങൾ പിന്നെ വാങ്ങിച്ചായിരുന്നെങ്കിൽ മറ്റൊരു വാങ്ങിച്ചെങ്കിലും കുറഞ്ഞ് കിട്ടിയേനെ. അപ്പൊ സെയിം സാധനം, സെയിം മോഡൽ സാധനം ഇപ്പൊ 100-200 യൂറോയുടെ വരെ വ്യത്യാസങ്ങൾ ഫ്രിഡ്ജിനും വാഷിംഗ് മെഷീനും ഒക്കെ വന്നായിരുന്നു കേട്ടോ. നമ്മൾ കാണുന്ന പ്രൈസിനേക്കാളും ഇവിടെ കാണുന്ന ഹാർവേ നോർമാലിൽ കാണുന്നതിനേക്കാളും പ്രൈസ് കുറവിലായിരിക്കും ചിലപ്പോൾ കറീസിലോ അല്ലെങ്കിൽ അതുപോലെ വേറെ ഏതെങ്കിലും ഒക്കെ ഒരു കോമ്പറ്റീറ്ററുടെ അടുത്ത് അവർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൊണ്ടുപോയി കാണിച്ചാൽ മതി. അവരുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടെന്ന് കാണിക്കണേ, സ്റ്റോക്ക് ഉണ്ട്, ഇന്ന പ്രൈസിനാണ് അവർ സാധനം വിൽക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും ഓക്കെ നിങ്ങൾക്ക് ആ പ്രൈസിന് തരാമെന്ന് പറയും കേട്ടോ. അപ്പോൾ വിത്തിൻ 7 days of delivery വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണമെന്നുള്ളൂ എവിടെയെങ്കിലുമൊക്കെ പ്രൈസ് കുറച്ചിട്ടുണ്ടോ എന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഹാർവേ നോർമാനിൽ നിന്ന് നമ്മുടെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്.